Praise the Lord. Hallelujah. ഇത്രയും സമയം നമ്മൾ ഇവിടെ ഈ ശുശ്രൂഷയിൽ ഒത്തിരി പേർ പങ്കുചേർന്നു കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. നമുക്ക് ചില മിനിറ്റുകൾ മാത്രം ഒന്ന് ഇരിപ്പിടങ്ങൾ വിട്ടൊന്ന് എഴുന്നേറ്റ് നിന്ന് പ്രത്യാശയോടെ കർത്താവിനെ ഒന്ന് സ്തുതിച്ചിട്ട് നമുക്ക് വാത്സല്യ സഹോദരന് നല്ലൊരു യാത്രയയപ്പ് കൊടുക്കാം. ഈ സമയം കോയർ ടീമിലുള്ള സംഗീത ശുശ്രൂഷ ചെയ്യുന്ന, ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്ന ഞങ്ങളുടെ വാത്സല്യ സഹോദരങ്ങളെല്ലാവരും ഈ സ്റ്റേജിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കാനായിട്ട് കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു. ചില മിനിറ്റുകൾ നമുക്കൊരുമിച്ചൊന്ന് ആത്മാവിൽ നിറഞ്ഞ കർത്താവിനെ സ്തുതിപ്പാം. എല്ലാ ദുഃഖങ്ങളും മറന്ന്, എല്ലാ വേദനകളും മറന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുക. സർവകൃപാലുവായ ദൈവം നമ്മെ സഹായിക്കട്ടെ. Thank you. കർത്തൃകാഹളം യുഗാന്ത്യകാലത്തിൽ ധ്വനിക്കുമ്പോൾ നിത്യമാം പ്രഭാത ശോഭിതത്തിൽ നാം പാർത്തലേ രക്ഷപ്പെട്ടോരക്കരെ കൂടിയാകാശം പേർ വിളിക്കും നേരം കാണുമെൻ പേരും. കർത്തൃകാഹളം യുഗാന്ത്യകാലത്തിൽ ധ്വനിക്കുമ്പോൾ നിത്യമാം പ്രഭാത ശോഭിതത്തിൽ നാം പാർത്തലേ രക്ഷപ്പെട്ടോരക്കരെ കൂടിയാകാശം പേർ വിളിക്കും നേരം കാണും എൻ പേരും. പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും എൻ പേരും. പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണുമെൻ പേരും. ക്രിസ്തനിൽ നിദ്ര കൊണ്ടോരി ശോഭിത പ്രഭാതത്തിൽ ക്രിസ്തൻ ശോഭധാരിപ്പാനുയർത്തുതൻ ഭക്തർ ഭാവനെ ആകാശമപ്പുറം കൂടിയിടുമ്പോ പേർ വിളിക്കും നേരം കാണുമെൻ പേരും. ക്രിസ്തനിൽ നിദ്ര കൊണ്ടോരി ശോഭിത പ്രഭാതത്തിൽ ക്രിസ്തൻ ശോഭധാരിപ്പാനുയർത്തുതൻ ഭക്തഭാവനെ ആകാശമപ്പുറം കൂടിയിടുമ്പോ കഴിയുമെങ്കിൽ രണ്ട് കരങ്ങളും ഉയർത്തി പേർ വിളി നേരം കാണും, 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 പേർ വിളി നേരം കാണുമെൻ പേരും. കർത്തൻ പേർക്കുരാപ്പകൽ അധ്വാനം ഞാൻ ചെയ്തിങ്ങനെ വാർത്ത ഞാൻ ചൊല്ലിടട്ടെ തൻ സ്നേഹത്തിൻ. പാർത്തലത്തിലെന്റെ വേല തീർത്തു ജീവിതാന്ത്യത്തിൽ പേർ വിളിക്കും നേരം കാണുമെൻ പേരും. കർത്തൻ പേർക്കുരാപ്പകൽ അധ്വാനം ഞാൻ ചെയ്തിങ്ങനെ വാർത്ത ഞാൻ ചൊല്ലിടട്ടെ തൻ സ്നേഹത്തിൻ. പാർത്തലത്തിലെന്റെ വേല തീർത്തു ജീവിതാന്ത്യത്തിൽ പേർ വിളിക്കും നേരം എല്ലാ കരങ്ങളും ഉയർത്തി ഒരുമിച്ച് പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും നാമശോഭന നാട്ടിൽ പാടും വാഴ്ത്തപ്പെട്ടോരുടെ സംഗീതം, ഖേദം യോധനമങ്ങില്ലല്ലോ, നിത്യം സൗഭാഗ്യമാത്മാക്കൾക്ക്. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്ത്. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്ത്.
We worship your name, Lord. സ്നേഹമാ സ്വർഗതാതനുടെ സ്നേഹദാനത്തിനും നാൾക്കുനാൾ വീഴ്ചയെന്നെ തരും നന്മയ്ക്കും കാഴ്ചയാ നാം സ്തോത്രം പാടിടും. നാട്ടിലെന്റെ വാസമാക്കുവാൻ ശോഭയേർ വീടെനിക്കൊരുക്കിടുന്നവൻ ശ്രേഷ്ഠമേറും നാട്ടിലെന്റെ വാസമാക്കുവാൻ ശോഭയേർ വീടെനിക്കൊരുക്കിടുന്നവൻ. കൈകളാൽ തീർക്കാത്ത നിത്യപാർപ്പിടം തന്നിൽ, കൈകളാൽ തീർക്കാത്ത നിത്യപാർപ്പിടം തന്നിൽ വാണിടുന്ന നാളിനാ ഞാൻ നോക്കി പാർക്കുന്നേ, വാണിടുന്ന നാളിനാ ഞാൻ നോക്കി പാർക്കുന്നേ. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്ന എത്ര ഭാഗ്യമേ, യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. അന്നു തീരുമെന്റെ കഷ്ടം ഇന്നി മണ്ണിലേ, അന്നു മാറുമെന്റെ ദുഃഖം നിശ്ചയം തന്നെ. അന്നു തീരുമെന്റെ ദുഃഖം ഇന്നി മണ്ണിലേ, അന്നു മാറുമെന്റെ ദുഃഖം നിശ്ചയം തന്നെ. അന്നു തന്റെ ശുദ്ധരൊത്തു പാടിയാർക്കുമേ, അന്നു തന്റെ ശുദ്ധരൊത്തു പാടിയാർക്കുമേ. എന്നെനിക്കു സാധ്യമോ മഹൽ സമ്മേളനം, എന്നെനിക്കു സാധ്യമോ മഹൽ സമ്മേളനം. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. ആശ തന്നോടെന്നുമെന്നെ വർദ്ധിച്ചിടുന്നേ, ആശ തന്നോടെന്നുമെന്നെ വർദ്ധിച്ചിടുന്നേ. ആശ തന്നെ കൂടെ വാഴ കാക്ഷിച്ചിടുന്നേ, ആശ തന്നെ കൂടെ വാഴ കാക്ഷിച്ചിടുന്നേ. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. എന്നേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ, എന്നേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. ആ രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ആ നിൽക്കുന്ന നിൽപ്പിൽ ഒരു വാക്ക് പ്രിയ ബ്ലസ്സി സിസ്റ്ററിന് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നത് ഒന്ന് പ്രാർത്ഥിച്ചാൽ. കർത്താവ് പറഞ്ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ, ഒരിക്കലും കൈവിടാത്തവനാണ്, മറക്കാത്തവനാണ്, മാറാത്തവനാണ്, ഉപേക്ഷിക്കാത്തവനാണ്.
പ്രിയ കർത്തൃദാസിയെ പരിശുദ്ധാത്മാവ് കരം പിടിച്ച് ഉള്ളത്തിൽ വഹിച്ച് അത്ഭുതകരമായി അതിശയകരമായി ഇനിയും ബലത്തോടെ കർത്താവ് നടത്തുന്നു. ഒരു വാക്ക് ഒന്ന് പ്രാർത്ഥിച്ചു. Thank you Holy Spirit, thank you Holy Spirit. മാറില്ലവൻ മറക്കില്ലവൻ മയങ്ങില്ലവൻ ഉറങ്ങില്ലവൻ മാറില്ലവൻ മറക്കില്ലവൻ മയങ്ങില്ലവൻ ഉറങ്ങില്ലവൻ. ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ, ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ. അവസാനമായി രണ്ട് കരങ്ങളും ഉയർത്തി ആരാധന, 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 ആരാധന. ചേർന്ന് പാടുവാൻ കഴിയുന്നവർ ആരാധന, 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 ആരാധന. സ്വർഗീയ ദൂതന്മാരോട് ചേർന്ന് ഇരുകരങ്ങളും ഉയർത്തി ആരാധന, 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 യേശുവേ ആരാധന, ആരാധന, ആരാധന. അവസാനമായി കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ, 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 എന്നോട്ടവും അധ്വാനവും ഞാൻ കാത്തതാം വിശ്വാസവും, എന്നോട്ടവും അധ്വാനവും ഞാൻ കാത്തതാം വിശ്വാസവും വ്യർത്ഥമല്ല അതു നിശ്ചയം. വേഗം കാണും എൻ മണാളനെ, വ്യർത്ഥമല്ല അതു നിശ്ചയം. വേഗം കാണും എൻ മണാളനെ. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്നെ മുഖം കണ്ടിടും. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തന്നെ മുഖം കണ്ടിടും. യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ.